പതുക്കെ പതുക്കെ.
ആ ആ.
ആ ലഗേജ് എടുത്തോട്ടോ.
ഇനി എന്താ ചെയ്യണ്ടേ? നമ്മടെ ബിനു തന്ന സ്ലിപ്പിൽ നോക്കുന്നേ.
സ്ലിപ്പോ?
എവിടെ പോയി സ്ലിപ്പ്?
ഞാനിവിടെ വെച്ചിരുന്നല്ലോ.
നിങ്ങളല്ലേ അത് വച്ചത്?
നമസ്കാരം.
യെസ്.
ആ.
ആദ്യമായിട്ടാ വിദേശയാത്ര?
ഉം.
എനിക്കറിയാം ആ സ്ലിപ്പിൽ എന്താണ് എഴുതിയിട്ടുള്ളതെന്ന്. വരൂ എന്റെ കൂടെ. Wheel chair. Thank you. ഇത് നിങ്ങളുടെ, പിന്നെ ഇത് നിങ്ങളുടെ.
ഹാ.
സ്ലിപ്പിൽ എഴുതിയിട്ടുണ്ടാകുമല്ലോ, നേരെ ഫ്ലൈറ്റിലേക്കല്ല, കുറച്ച് ചുറ്റിക്കറങ്ങാമെന്ന്.
ഇങ്ങനെയാ നമ്മൾ പറക്കുക.
ആ.
ഇനി സ്ലിപ്പിൽ ഷോപ്പിങ്ങിനെ പറ്റി തീർച്ചയായും എഴുതിയിട്ടുണ്ടാകും.
എങ്ങനെയുണ്ട് കാണാൻ? ആ?
അയ്യോ,
And this is the lounge.
എത്ര ബ്യൂട്ടിഫുൾ സ്ഥലമാ.
വിശപ്പിന് ഇത്തിരി ശമനം അത് സ്ലിപ്പിൽ എഴുതിയിട്ടില്ലെന്ന് ആര് വിശ്വസിക്കാനാ?
ടിഫിനുണ്ട്.
Thank you.
Thank you.
ഇനി ഭക്ഷണം കഴിഞ്ഞ് കുറച്ച് വിശ്രമം. സ്ലിപ്പിൽ എഴുതിയിട്ടില്ലെങ്കിലും അത് ചെയ്തിരിക്കണം.
ഇതെന്തോ
ആ സ്ലിപ്പ് കിട്ടിയല്ലോ.
സ്ലിപ്പിലിതൊന്നും എഴുതിയിട്ടേ ഇല്ല.
ഞങ്ങളല്ലേ നിങ്ങളുടെ സ്ലിപ്പ്.
ഈ തിരക്കിലൊരാശ്രയം ചൊല്ലിടാതറിയും മനം പുഞ്ചിരിക്കും സ്നേഹസാന്ത്വനം.
ലോകോത്തര വിമാനത്താവളങ്ങൾ മാത്രമല്ല നടത്തുന്നത്, യാത്രയിൽ നിങ്ങളോടൊപ്പവും ചേരുന്നു. അദാണി, ഞങ്ങൾ ചെയ്തു കാണിക്കുന്നു.